Bigg Boss Malayalam season സിക്സിലേക്ക് Rocky തിരിച്ചു വരുമോ? റോക്കി വിശക്കുമ്പോൾ നിങ്ങൾ നിങ്ങളല്ലാതാകും. ഓക്കെ, സോ എന്തായാലും റോക്കി ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വരുമോ? ബ്രിങ് ബാക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിനോ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഇന്നലെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു every action there is a opposite reaction, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ തല്ലിയത്, അല്ലാണ്ട് വേറൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് തിരിച്ച് ബിഗ് ബോസിൽ പോകണം, നിങ്ങളെല്ലാവരും സഹായിക്കണം, നിങ്ങളെല്ലാവരും സഹായിച്ചു കഴിഞ്ഞാൽ എനിക്ക് ബിഗ് ബോസിലേക്ക് തിരിച്ച് കയറാൻ പറ്റും എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അതിൻ്റെ ഫലമായിട്ട് കുറേ ഗ്രൂപ്പുകളിലും കാര്യങ്ങളിലൊക്കെ ഈ ഒരു സംഭവം കറങ്ങി നടക്കുന്നൊക്കെ കണ്ടു. എൻ്റെ ഒപ്പീനിയൻ, അതായത് ബിഗ് ബോസിലേക്ക് റോക്കി തിരിച്ചു വരണം. സംഭവം റോക്കി പോയതിനു ശേഷം അവിടെ കാര്യം, റോക്കി സിജോയൊക്കെ പോയതിനു ശേഷം ബിഗ് ബോസിൽ കാര്യമായിട്ടുള്ള കണ്ടന്റ് മീൻസ് ജിൻഡോ ആയിട്ടുള്ള കണ്ടന്റ് ആ ഒരു ഒരു ഒഴുക്ക് മട്ടിൽ ഇങ്ങനെ പോകുന്നുണ്ട്. സംഭവം ഇവരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നൈസ് ആയിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പറയുന്നു. പക്ഷെ എന്നിരുന്നാൽ കൂടിയും ഫിസിക്കൽ അസാൾട്ട്, അതായത് ഒരു വ്യക്തിയെ തല്ലിയ സംഭവത്തിൽ പുറത്തായ ഒരു വ്യക്തിയെ വീണ്ടും തിരിച്ചെടുക്കുന്നതിനോട് ഒരു തരത്തിലും എനിക്ക് യോജിപ്പില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് ഇവിടെ പറയുകയാണ്. അതായത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് റോക്കി എന്ന് പറയുന്ന വ്യക്തിയെ തിരിച്ചെടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, തിരിച്ചെടുക്കാൻ സാധ്യതയുമില്ല. നമ്മളൊരു കണക്കൂട്ടൽ വെച്ച് ഫിസിക്കൽ അസാൾട്ടൊക്കെ ചെയ്ത ഒരു വ്യക്തിനെ തിരിച്ചെടുക്കുമോ? എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ തല്ലി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായ ആളെ വീണ്ടും വൈൽഡ് കാർഡ് പോലെ അല്ലെങ്കിൽ കൊണ്ടുവരിക എന്നുള്ളൊരു സാധ്യത എൻ്റെ അഭിപ്രായത്തിലില്ല. ഇപ്പം എന്ത് റിയാക്ഷൻ വന്നാൽ, ഇപ്പം സിജോ തിരിച്ച് തല്ലിയിരുന്നെങ്കിൽ ഒക്കെ പറയായിരുന്നു, എൻ്റെ ആക്ഷൻ റിയാക്ഷൻ വന്നതാണ്, അങ്ങനെയൊക്കെ പറയായിരുന്നു. ഇവിടെ സിജോ എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം തല്ലിയതിന് ശേഷവും തിരിച്ച് തല്ലിയിട്ടില്ല. അപ്പം എന്താ അദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ ആക്ഷന് മാത്രമേ റിയാക്ഷൻ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളവരുടെ റിയാക്ഷൻ ഉണ്ടാവില്ലേ? അപ്പം not the point. അപ്പം സിജോ എന്ന് പറയുന്ന വ്യക്തിക്ക് അറിയാം അവിടെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കണമെങ്കിൽ ഈ അടിയും പിടിയൊന്നും ഇല്ലാണ്ട് നിന്നാലേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്നൊരു സംഭവം അറിയാം. പിന്നെ അതുകൂടാതെ അദ്ദേഹത്തിനൊരു ചെറിയ സർജറി പോലത്തെ ഒരു സംഭവം അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും ഇത് എനിക്ക് പറ്റിപ്പോയതാണ്, ആ ഒരു സംഭവം സംഭവിച്ചു പോയി എന്ന് പറയുന്നതിന് പകരം പിന്നെ ഒരു ആക്ഷൻ കൊണ്ട് റിയാക്ഷൻ ഉണ്ടായതാണെന്ന് പറയുന്നതിനോട് എനിക്കെന്തോ യോജിക്കാൻ പറ്റുന്നില്ല. അറിയില്ല, കുറേ പേര് ഞാൻ മീൻസ് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ഈ സംഭവം പറയുമ്പോൾ പറയും, അയ്യയ്യേ ഗെയിമർ വേണം, ഗെയിമറാണ് അവിടെ ബിഗ് ബോസിൽ വേണ്ടത്, ഇങ്ങനെ തല്ലും പിടി ഉണ്ടാക്കുന്ന ഗെയിമറാണോ ബിഗ് ബോസിൽ വേണ്ടത്? എന്തോ എനിക്കറിയില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, അതായത് റോക്കി തിരിച്ചു വരണോ വേണ്ടയോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.